ഭൂമിയിലെ സ്വർഗം എന്നറിയപ്പെടുന്ന കാശ്മീരിലേക്ക് ഒരു യാത്ര. മഞ്ഞുമലകൾ, ഹരിത നിറമുള്ള താഴ്വാരങ്ങൾ, ദാൽ തടാകം പോലെയുള്ള ജലാശയങ്ങൾ, ശിക്കാര ബോട്ടിങ്ങൊക്കെ മനസ്സിലുണ്ട്. ഏറെ പ്ലാൻ ചെയ്ത് ഞങ്ങൾ ശ്രീനഗറിലേക്ക് വിമാനമാർഗം യാത്ര ആരംഭിച്ചു. നാട്ടിൽ നിന്ന് ശ്രീനഗറിലേക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റ് ഇല്ല. ആദ്യം ഡൽഹിയിലേക്ക്, അവിടെ നിന്നും ശ്രീനഗറിലേക്ക്. 6 ദിവസങ്ങൾക്കായിട്ടാണ് ടൂർ പ്ലാൻ ചെയ്തത്. ആദ്യ ദിവസം ഉച്ചയോടെ ശ്രീനഗറിലെത്തും. ശ്രീനഗറിൽ തന്നെ താമസമാക്കുന്നതാണ് ടൂർ പ്രോഗ്രാമിന് ഏറ്റവും നല്ലത്. അതുകൊണ്ട് തന്നെ രാജ്ബാഗ് ഏരിയയിൽ താമസമാക്കി. അന്ന് ജലം നദിയും പരിസര പ്രദേശത്തെ പാർക്കുകളും ഷോപ്പിങ്ങുകളുമൊക്കെയായി ഒന്നാം ദിവസം അവസാനിക്കും. ഷോപ്പിങ്ങിനെ പറ്റി പറയുമ്പോൾ കാശ്മീർ സ്പെഷ്യൽ കുറേ ഐറ്റംസ് ഉണ്ട്. കാശ്മീരി പശ്മീന ഷാളുകൾ, കരകൗശല വസ്തുക്കൾ, ചിനാർ മരത്തടിയുടെ ശില്പങ്ങൾ, വിവിധതരം മസാലകൾ, ശീതകാലത്തെ ദീർഘവസ്ത്രങ്ങൾ ഇവയൊക്കെ ഉണ്ട്. ഏറ്റവും ശ്രദ്ധേയമായ രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്. അതിൽ ഒന്നാമത്തത് കഹ്വ ചായ. പച്ചയായ തേയില ഇലകളുടെ കൂടെ ഏലക്ക, ദാൽച്ചീനി അഥവാ കറുവപ്പട്ട, സാഫ്രൺ അഥവാ കുങ്കുമപ്പൂവ്, ബദാമൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്ന ഈ ചായ കാശ്മീരി സ്പെഷ്യൽ തന്നെയാണ്. തണുത്ത കാലാവസ്ഥയിൽ ശരീരത്തിന് ചൂടും ഊർജ്ജവും നൽകുന്ന രീതിയിലാണ് ഈ ചേരുവകൾ എന്നാണ് പറയപ്പെടുന്നത്. രണ്ടാമത്തേത് സാഫ്രോൺ അഥവാ കുങ്കുമപ്പൂവ്. ഇതിവിടെ യഥേഷ്ടം ലഭ്യമാണ്. പക്ഷേ വാങ്ങുമ്പോൾ ഒറിജിനലും ഡ്യൂപ്ലിക്കേറ്റും ശ്രദ്ധിച്ച് വേണം വാങ്ങാൻ. ഒറിജിനൽ സാഫ്രോൺ ആണെങ്കിൽ വെള്ളത്തിലിട്ടാൽ അത് സ്വാഭാവികമായ മഞ്ഞ ഓറഞ്ച് നിറം വിട്ട് അതിൻ്റെ ചുവപ്പ് നിറം നിലനിർത്തും. ഡ്യൂപ്ലിക്കേറ്റ് ആണെങ്കിൽ മിനിറ്റുകൾക്കുള്ളിൽ നിറം നഷ്ടപ്പെടുകയും വെള്ളം പൂർണ്ണമായും ചുവപ്പാവുകയും ചെയ്യും. അതുപോലെ ഒറിജിനലാണെങ്കിൽ ഒരു ഹണി ലൈക്ക് മണമാണ്, ഒരു മൃദുവായ നല്ല മണം. ഡ്യൂപ്ലിക്കേറ്റ് ആണെങ്കിൽ രാസവസ്തുക്കളുടെ ഗന്ധമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് നോക്കി വേണം ഇത് വാങ്ങാൻ. ഒന്നാം ദിവസം ഷോപ്പിങ്ങിന് പോകുന്നുവെങ്കിൽ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞു വന്നേ ഉള്ളൂ. ഇനി പ്ലാനിങ് കണ്ടിന്യൂ ചെയ്യാം. ഇനിയുള്ള ദിവസങ്ങളിൽ ഹോട്ടലിൽ നിന്ന് രാവിലെ തിരിച്ച് രാത്രിയോടെ തിരിച്ചെത്തുന്ന രീതിയിലാണ് പ്ലാനിങ്. രണ്ടാം ദിവസം ശ്രീനഗറിൽ നിന്നും 98 കിലോമീറ്റർ ദൂരമുള്ള പഹൽഗാമിലേക്കാണ് യാത്ര. മൂന്നാം ദിവസം ശ്രീനഗറിൽ നിന്നും 90 കിലോമീറ്റർ ദൂരെയുള്ള സോനാമാർഗിലേക്കാണ് യാത്ര. നാലാം ദിവസം ശ്രീനഗറിൽ നിന്നും 58 കിലോമീറ്റർ ദൂരമുള്ള ഗുൽമാർഗിലേക്ക്.
അഞ്ചാം ദിവസം ശ്രീനഗറിൽ തന്നെയാണ് സിറ്റി ടൂർ. ആറാം ദിവസം നാട്ടിലേക്ക് തിരിച്ചുള്ള യാത്ര. എല്ലാ പ്ലാനിങ്ങുകളും ഞങ്ങളുടെ കാർ ഡ്രൈവറോട് വിശദമായി പറഞ്ഞ് നാളെ പഹൽഗാമിലേക്ക് പോകുവാൻ രാവിലെ തന്നെ എത്തുവാൻ പറഞ്ഞ് ഞങ്ങൾ പിരിഞ്ഞു. രണ്ടാം ദിവസം രാവിലെ പഹൽഗാമിലേക്ക്. പഹൽഗാം ശ്രീനഗറിൽ നിന്നും പഹൽഗാമിലെത്തണമെങ്കിൽ ഏകദേശം 90 കിലോമീറ്ററോളം ദൂരമുണ്ട്, അഥവാ 2 മണിക്കൂർ സമയമെടുക്കും. വരുന്ന വഴിയിലെല്ലാം വില്ലോ മരങ്ങളാണ്. ക്രിക്കറ്റ് ബാറ്റുകൾ നിർമ്മിക്കുന്നത് ഇതിൻ്റെ തടി ഉപയോഗിച്ചാണ്. അതുകൊണ്ട് ക്രിക്കറ്റ് ബാറ്റ് ഫാക്ടറികളും ബാറ്റ് വിൽക്കുന്ന ഷോപ്പുകളും പാതയോരത്ത് ഒത്തിരി കണ്ടു. വരുന്ന വഴിക്ക് പുൽവാമ ബോർഡും കണ്ടു. 2019 ഫെബ്രുവരി 14-ന് നടന്ന ദാരുണ ഭീകരാക്രമണം പുൽവാമയിൽ വെച്ചായിരുന്നല്ലോ. 40ഓളം സൈനികരാണ് ആ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഒരു നീണ്ട യാത്രയ്ക്ക് ശേഷം പഹൽഗാമിലെത്തി. പഹൽഗാമിനടുത്തുള്ള ഒരു മനോഹരമായ പർവ്വതമേഖലയാണ് മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന ബൈസാരൻ ഹിൽസ്. പച്ച നിറത്തിലുള്ള നീണ്ട പുൽമേടുകളും തോട്ടങ്ങളും യൂറോപ്യൻ വനപ്രദേശങ്ങളെ ഓർമ്മിപ്പിക്കും. ഇവിടെ എത്തണമെങ്കിൽ ട്രക്കിംഗ് അല്ലെങ്കിൽ പോണി റൈഡ് അഥവാ കുതിരസവാരിയെ നിവർത്തിയുള്ളൂ. 5 കിലോമീറ്ററോളം ദൂരമുള്ളത് കൊണ്ട് തന്നെ കുതിരസവാരി തിരഞ്ഞെടുത്തു. പക്ഷേ ഇന്നും ആ കുതിരസവാരി ഓർക്കുമ്പോൾ മനസ്സ് നടുങ്ങും. യാത്ര ആരംഭിച്ചപ്പോൾ വളരെ കുഴപ്പമില്ലാത്ത പരന്ന പ്രദേശങ്ങളിലൂടെയായിരുന്നു യാത്ര. പക്ഷേ കുറേ കഴിഞ്ഞപ്പോൾ മുന്നിൽ റോഡില്ല, അരുവികളും പാറക്കൂട്ടങ്ങളും താഴ്വാരങ്ങളും മാത്രം. വളരെ വേഗത്തിൽ പോകുന്ന കുതിരയുടെ മുകളിൽ ആടി ഉലഞ്ഞ് ഇപ്പോൾ വീഴുമെന്ന പ്രതീതിയോട് നിലവിളിച്ചായിരുന്നു യാത്ര. തുടക്കത്തിൽ ഒരു കുതിരയ്ക്ക് ഒരു സഹായി ഉണ്ടായിരുന്നു. പക്ഷേ കുറേ കഴിഞ്ഞപ്പോൾ 3ഉം 4ഉം കുതിരകൾക്കായി ഒരു സഹായി എന്നായി. ബാക്കിയുള്ളവർ പുതിയ സവാരിക്കാരെ ക്യാൻവാസ് ചെയ്യാൻ തിരികെ പോയിരുന്നു. കുന്നും കുഴിയുമുള്ള വഴിയിലൂടെ കുതിര സ്വന്തമായി എങ്ങോട്ടൊക്കെയോ പോകുന്നു. കുതിരയ്ക്ക് പോകാനും പോലും വഴിയില്ലാത്ത പാതയിലൂടെ ചുറ്റും കുതിരക്കൂട്ടങ്ങൾക്കിടയിലൂടെ എങ്ങനെയൊക്കെയോ പോകുന്നു. ആകെ ഭയാനകമായ യാത്ര. വീണാൽ താഴ്വാരത്തിലേക്കോ വെള്ളക്കെട്ടിലേക്കോ കുതിരക്കൂട്ടങ്ങളുടെ നടുവിലേക്കോ ആയിരിക്കും വീഴുന്നത്. വല്ലാത്തൊരവസ്ഥയായിരുന്നു. പക്ഷേ നിത്യം തൊഴിലഭ്യാസി എന്ന ലാഘവത്തോടെ കുതിര ബൈസരൻ ഹിൽസിൽ സുരക്ഷിതമായി എത്തിച്ചു. അങ്ങനെ ഒരു ഭയാനക ഓഫ് റോഡ് കുതിരസവാരി അനുഭവിച്ചു. ഇത്രയും യാതനകൾ അനുഭവിച്ച് ഞങ്ങൾ അകത്തേക്ക് പ്രവേശിച്ചപ്പോൾ കണ്ട കാഴ്ച എത്ര മനോഹരം. അനുഭവിച്ച ആ യാതനകളെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് മറന്നുപോയി. അത്ര മനോഹരമായിരുന്നു അവിടം. മലനിരകളുടെ പരിസരം വൻ പച്ചപ്പുള്ള പുൽമേടുകൾ കൊണ്ട് സമ്പന്നമാണ്. പൈൻ മരങ്ങൾക്കിടയിൽ ഫിർ മരങ്ങളും ഡീ വാട്ടർ മരങ്ങളുമൊക്കെ ഉണ്ട്. ഹിമാലയൻ കൊടുമുടികളുടെ പശ്ചാത്തലത്തിലുള്ള മനോഹരമായ ഫോട്ടോഗ്രാഫിക്ക് ഇവിടെ യഥേഷ്ടം അവസരമുണ്ട്. അഡ്വഞ്ചർ സ്പോർട്സ് ആക്ടിവിറ്റീസായ പാരാഷൂട്ടിങ്, സോറിങ്, ഓഫ് റോഡ് സവാരിയൊക്കെ ഇവിടെയുണ്ട്. ചിലരൊക്കെ തമ്പ് വെച്ച് രാത്രിയുടെ ശാന്തത അനുഭവിക്കാൻ ഒരുങ്ങുന്നത് കാണാനിടയായി. ഏതിനും യാത്ര കൊണ്ടും ദൃശ്യം കൊണ്ടും വളരെ വ്യത്യസ്തമായ ഒരു പിക്നിക് ഡെസ്റ്റിനേഷൻ തന്നെയാണ് ഇവിടം.
പഹൽഗാമിലെ മറ്റ് പ്രധാന ആകർഷണ കേന്ദ്രങ്ങളാണ് ആരുവാലി, ബേതാബ് വാലി, ചന്ദൻവാരി എന്നിവ. ആദ്യം ആരുവാലി. പഹൽഗാമിൽ നിന്നും 12 കിലോമീറ്റർ ദൂരെയാണ് ഈ മനോഹരമായ ഹിമാലയൻ താഴ്വര. പച്ച നിറമുള്ള പുൽമേടുകളും പർവ്വതങ്ങളുമുള്ള ഒരു നല്ല ലാൻഡ്സ്കേപ്പ് ഏരിയ. കൃഷി അടിസ്ഥാനമാക്കിയുള്ളതാണ് ഗ്രാമജീവിതം. പർവ്വതങ്ങൾക്കിടയിലൂടെയുള്ള ലിദർ നദിയുടെ ഒഴുക്ക് ആരുവാലിയുടെ മനോഹരത കൂട്ടുന്നു. ലിദർ നദിയുടെ 6 പ്രധാന ശാഖകളിലൊന്നായതുകൊണ്ട് ആരു എന്ന നാമം ലഭിച്ചതും. ബേതാബ് വാലി പഹൽഗാമിൽ നിന്നും 12 കിലോമീറ്റർ ദൂരത്തിലാണ് ഈ മനോഹരമായ താഴ്വാരം. ബോളിവുഡ് സിനിമകളുടെ പ്രധാനമായ ലൊക്കേഷനാണ് ഇവിടം. 1983 സണ്ണി ഡിയോളും അമൃത സിംഗും പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച ബേതാബ് എന്ന സിനിമയുടെ പ്രധാന ലൊക്കേഷനായിരുന്നു ഇവിടം. അതിനുശേഷമാണ് ഇതിന് ബേതാബ് വാലി എന്ന പേര് വന്നതും. ചന്ദൻവാരി പഹൽഗാമിൽ നിന്നും 16 കിലോമീറ്റർ ദൂരെയാണ് ചന്ദൻവാരി. അമർനാഥ് യാത്രയുടെ പ്രധാന സ്ഥലവും ഒരു അടിസ്ഥാന ക്യാമ്പുമാണ് ഈ മനോഹരമായ സ്ഥലം. സിന്ധു നദിയുടെ കുറുകെയുള്ള തുരുത്തുകൾ തീർത്ഥാടകരുടെ യാത്ര വളരെ സൗകര്യപ്രദമാക്കുന്നു. അമർനാഥിലേക്കുള്ള എളുപ്പമുള്ളതും മനോഹരമായ ഈ പാതയാണ് ഭൂരിപക്ഷം തീർത്ഥാടകരും തിരഞ്ഞെടുക്കുന്നത്. രണ്ടാം ദിവസത്തെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങൾ ഹോട്ടലിലേക്ക് മടങ്ങുന്നു. മൂന്നാം ദിവസം സോനാമർഗിലേക്കാണ് യാത്ര. സോനാമാർഗ് ശ്രീനഗറിൽ നിന്നും ഏകദേശം 90 കിലോമീറ്ററോളം ദൂരമുള്ള സോനാമാർഗിലേക്ക് എത്തണമെങ്കിൽ കുറഞ്ഞത് 3 മണിക്കൂറെങ്കിലും വേണ്ടിവരും. സമുദ്രനിരപ്പിൽ നിന്നും 9000 അടിയോളം പൊക്കമുള്ള ഒരു ഹിൽ സ്റ്റേഷനാണ് സോനാമാർഗ്. യാത്രയിൽ ഭൂരിഭാഗവും ഒരു വശത്തുകൂടെ ഒഴുകിപ്പോകുന്ന സിന്ധ് നദിയുടെ സൗന്ദര്യം വളരെ ആകർഷണീയമാണ്. പോകുന്ന വഴിയിൽ തന്നെ ഈ നദിയിലുള്ള വാട്ടർ റാഫ്റ്റിങ്, ഫിഷിംഗ് ഒക്കെ ജനപ്രിയ വിനോദങ്ങളുമാണ്. സോനാമാർഗിലെ ഏറ്റവും പ്രശസ്തമായ സ്ഥലമാണ് താജിവാസ് ഗ്ലേഷ്യർ. തണുത്ത നദികൾക്കിടയിൽ നിന്നുമുള്ള മഞ്ഞ് മൂടിയ മലനിരകളുടെ ദൃശ്യം വളരെ മനോഹരമാണ്. സ്ലെഡ്ജിങ്ങിനും സ്നോ ബൈക്കിങ്ങിനുമൊക്കെ ഇവിടെ അവസരമുണ്ട്. ഡിസംബറിനും മാർച്ചിനും ഇടയ്ക്കുള്ള കാലമാണ് സ്നോ ഫാളിംഗ്. എങ്കിലും സന്ദർശിക്കാൻ പറ്റിയ സമയം ഏപ്രിൽ മുതൽ ഒക്ടോബർ വരെയാണ് പറയപ്പെടുന്നത്. ഗ്ലേഷ്യറിൽ എത്തണമെങ്കിൽ പോണി റൈഡ് അഥവാ കുതിര സവാരി വേണം. കഴിഞ്ഞ ദിവസത്തെ പഹൽഗാമിലെ ഭയാനകമായ പോണി റൈഡ് ഓർത്തപ്പോഴൊന്ന് പേടിച്ചു. സവാരി കഴിഞ്ഞെത്തുന്ന പലരോടും ചോദിച്ച് മനസ്സിലാക്കി വലിയ കുഴപ്പമില്ലെന്ന് മനസ്സിലാക്കിയിട്ട് മാത്രമാണ് ഗ്ലേഷ്യറിലേക്ക് പോകാൻ തീരുമാനിച്ചത്. കുതിര സവാരി വലിയ കുഴപ്പമില്ലായിരുന്നു. ഗ്ലേഷ്യറിലെത്തി. അതിമനോഹരമായ സ്ഥലം. ചുറ്റും മഞ്ഞുമലകൾ, അവയ്ക്കിടയിലൂടെ ഒഴുകുന്ന തണുത്ത നദികളും. മഞ്ഞുകൂമ്പാരങ്ങൾ കയ്യിൽ കോരിയെടുത്ത് തെന്നി തെന്നി നടന്ന് കുളിര് കോരി ഒത്തിരി ആസ്വദിച്ചു.
സ്ലെഡ്ജിങ്, സ്നോ ബൈക്കിങ് പോലെയുള്ള പല ആക്ടിവിറ്റികളും അവിടെയുണ്ട്. പലരും സമീപിക്കും. അഥവാ സ്ലെഡ്ജിന് മുകളിൽ കയറിയിരുന്നാൽ അവർ മുകളിലേക്ക് വലിച്ചു കൊണ്ടുപോകും. തിരികെ മുകളിൽ നിന്ന് തെന്നി തെന്നി താഴേക്കിറക്കും. സ്ലെഡ്ജ് സവാരിക്ക് താല്പര്യമുണ്ടെങ്കിൽ അവരുമായി നന്നായി ബാർഗെയിൻ ചെയ്ത് റേറ്റ് കുറച്ച് മാത്രമേ പോകാവൂ. നടക്കുമ്പോൾ നന്നായി തെന്നും. അതുകൊണ്ട് തന്നെ വീഴാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വീണാലും കുഴപ്പമില്ല, പക്ഷേ വീഴുന്നത് നദിക്ക് സമീപമാണെങ്കിൽ അത് അപകടകരമാണ്. അതുപോലെ നദിക്ക് സമീപമുള്ള കട്ടി കുറഞ്ഞ ഐസ് പാളികളിൽ കയറി നിൽക്കാതിരിക്കുക. ഒരു പക്ഷേ പാളി പൊട്ടാനുള്ള സാധ്യതയും ശ്രദ്ധിക്കണമല്ലോ. താജ്വാസ് ഗ്ലേഷ്യർ പരമാവധി ആസ്വദിച്ച് അവിടെ നിന്നും പോണി റൈഡിലൂടെ തന്നെ ഞങ്ങൾ തിരികെ എത്തി. ഇനി സോനാമാർഗിൽ നിന്നും 23 കിലോമീറ്റർ അകലെയുള്ള സോജില പാസിലേക്ക്. ഇന്ത്യൻ സൈന്യത്തിനും ജനത്തിനും ഗതാഗതത്തിന് അത്യാവശ്യമായ ഈ പർവ്വതനിര 12,000 അടിയോളം പൊക്കത്തിലാണ്. സോജില പാസിലൂടെയുള്ള യാത്ര വളരെ റിസ്കിയാണ്. പ്രത്യേകിച്ച് ശീതകാലത്ത് മഞ്ഞുവീഴ്ചയും മണ്ണിടിച്ചിലുമൊക്കെ ഇവിടെ സാധാരണമാണ്. അതുകൊണ്ട് തന്നെ ഇവിടം പലപ്പോഴും അടച്ചിടുകയാണ് പതിവ്. 1947-48 കാലത്തെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധസമയത്ത് സോജില പാസിൽ നിന്നുമുള്ള ഇന്ത്യൻ സൈന്യത്തിൻ്റെ ഓപ്പറേഷൻ ഇന്ത്യൻ വിജയത്തിനുള്ള നിർണായക പങ്ക് വഹിച്ചിരുന്നു. ഇനി തിരിച്ച് ശ്രീനഗറിലേക്ക് വരുന്ന വഴിയിൽ കണ്ട ബോർഡ് ഒന്ന് ശ്രദ്ധിച്ചു. കാർഗിലിലേക്ക് 123 കിലോമീറ്റർ മാത്രം. കാർഗിൽ എന്ന പേര് കേൾക്കുമ്പോൾ ഓരോ ഇന്ത്യക്കാർക്കും ഉണ്ടാകുന്ന ആവേശം ഞങ്ങൾക്കുമുണ്ടായി.
മൂന്നാം ദിവസത്തെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങൾ ഹോട്ടലിലേക്ക് മടങ്ങുകയാണ്. നാലാം ദിവസത്തെയും അഞ്ചാം ദിവസത്തെയും യാത്രയുടെ വിശേഷങ്ങളുമായി അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നത് വരെ ഗുഡ് ബൈ.